നിയമം ലംഘിച്ചുള്ള വൻകിട ബോട്ടുകളുടെ മത്സ്യബന്ധനം കാരണം കടലിൽ പല മീനുകളും അപ്രത്യക്ഷമായി തുടങ്ങിയെന്ന് മത്സ്യത്തൊഴിലാളികൾ. മത്തി, അയില, ഐക്കൂറ തുടങ്ങിയ മത്സ്യങ്ങളാണ് ഇങ്ങനെ അപ്രത്യക്ഷമാകുന്നത്. വൻകിട ബോട്ടുകൾ തങ്ങളുടെ വല നശിപ്പിക്കുകയാണെന്നും കടലിൽ മത്സ്യബന്ധനത്തിന് കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
അതുപോലെ മത്തി എന്ന് പറഞ്ഞ മീൻ ഒഴിഞ്ഞു പോക്കില്ല കടലിൽ നിന്ന്. എപ്പം പോയാലും മത്തി ഉണ്ടാവണ മീനാണ്. ആ മീനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം പോലെയായി ആ മീനെ കാണാനേ ഇല്ല.
ഇപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന ഈ ചെറിയ ഇത്ര ഉണ്ട് ആ കിളിക്കോര, അത് ഒരു പിന്നെ വളരാനും സമ്മതിക്കുന്നില്ല, ടൈം കൊടുക്കണില്ല അതിന്. അതേപോലെ ഈ തളയാനെ ഞങ്ങൾക്ക് പിടിക്കാൻ കിട്ടുന്നില്ല. ഞങ്ങൾ പാരമ്പര്യമായിട്ട് പിടിച്ച വ്യക്തികളാണ്. അതേ സ്ഥാനത്ത് ആ തളയാണ് ഞങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിയുന്നില്ല.
മത്സ്യം തേടിയിറങ്ങി വെറും കൈയോടെ മടങ്ങേണ്ടി വരുന്ന കോഴിക്കോട് ചാലിയത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വാക്കുകളാണിത്. തലമുറകളായി ഇവർക്ക് കടലിൽ നിന്നും ലഭിച്ചിരുന്ന മീനുകൾ പലതുമിന്ന് കാണാതായി. മീൻമുട്ടകളെപ്പോലും ഡബിൾ നെറ്റ് ബോട്ടുകൾ നശിപ്പിക്കുന്നു. മലയാളിയുടെ പ്രിയപ്പെട്ട മത്തി ഉൾപ്പെടെയുള്ള മീനുകൾ വംശനാശ ഭീഷണിയിലാണ്. കടലിൽ വിദേശവും തദ്ദേശീയവുമായ വൻകിട ബോട്ടുകളുടെ സ്വൈരവിഹാരമാണ് നടക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഓരോരോ യന്ത്രങ്ങൾ ഇറക്കിയിട്ട് മത്സ്യത്തൊഴിലാളി, പാരമ്പര്യ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിപ്പോ.
മത്സ്യസമ്പത്തില്ലാതായതോടെ തീരദേശം ഇന്ന് പട്ടിണിയിലാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പലരും വലിയ കടക്കെണിയിലുമാണ്. വൻകിട ബോട്ടുടമകളുടെ അമിതലാഭം കാരണം പല മീനുകളും ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പലരും കാലിയായ വലയുമായി തീരത്തേക്ക് തിരിച്ചു വരുന്ന സാഹചര്യം. ക്യാമറമാൻ സോനു വെള്ളിമാടുകുന്നതിനൊപ്പം K M Shaheed, reporter, Kozhikode.